Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
നമസ്കാരം, ഏവർക്കും Nation News Live ഇലേക്ക് സ്വാഗതം. ഇപ്പോൾ കിട്ടിയ വാർത്ത: വ്യാജ വാർത്താ പ്രചരണത്തിനെതിരെ സത്യം തെളിയിച്ച് സി പി ഐ എം. നുണകൾക്ക് മറുപടി നൽകുന്ന സർട്ടിഫൈഡ് രേഖകൾ Nation News Live ഇന് ലഭിച്ചു. palakkad ജില്ലയിലെ കൊടുമ്പ് പഞ്ചായത്തിലെ മിഥുനംപള്ളത്തെ സി പി എമ്മിനെതിരെ വ്യാജ വാർത്താ പ്രചരണത്തിന്റെ സത്യാവസ്ഥ. മിഥുനംപള്ളം മേഖലയിൽ സി പി എം ബ്രാഞ്ച് കമ്മിറ്റിക്കെതിരായ വ്യാജ വാർത്തകളിലൂടെ ചില മാധ്യമങ്ങളും ചില യൂട്യൂബ് ചാനലുകളും സജീവമായി സി പി എമ്മിനെതിരെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ പരാതി. സി പി എം അനുഭാവികൾ ഗുണ്ടായിസം കാണിച്ച് പാർട്ടി ബ്രാഞ്ച് ഓഫീസിനായി അന്യന്റെ സ്ഥലം ആഗ്രഹിച്ച് പിടിച്ചെടുത്തു എന്നും കൃഷി പോലും ചെയ്യാൻ അനുവദിക്കുന്നില്ല എന്നും യു ഡി എഫ് അനുകൂല മാധ്യമങ്ങളും ചില യൂട്യൂബ് ചാനലുകളും പ്രചരിപ്പിച്ച നുണപ്രചാരണം പൊളിയുന്നു. സത്യാവസ്ഥ പൂർണ്ണമായും മറച്ചുവെക്കുകയാണെന്നതിൽ സംശയമില്ല എന്നും പാർട്ടിയെ വ്യാജ വാർത്തയും നുണപ്രചാരണങ്ങളും നടത്തി ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ പരത്തുക എന്ന അജണ്ടയാണ് Nation News Live ഈ വാർത്തയിലൂടെ പുറത്തുവിടുന്നത്. വ്യാജ വാർത്തകളുടെ മുഖംമൂടി പൊളിയുന്നതിങ്ങനെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ മിഥുനംപള്ളം പ്രദേശത്ത് പാർട്ടി ബ്രാഞ്ച് ഓഫീസ് നിർമ്മിക്കുന്നതിനായി ഭൂമി സംഭാവന നൽകിയതിന്റെ രേഖകൾ ലഭിച്ചത് Nation News Live ഈ വാർത്തയിലൂടെ പുറത്തുവിടുന്നു. എന്നാൽ ഈ വസ്തുതകളെ അവഗണിച്ചാണ് ഒരുപാട് ചാനലുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ബ്രാഞ്ച് കമ്മിറ്റിയെ ചോദ്യമുന്നയിച്ച് നുണപ്രചാരണങ്ങൾ നടത്തിയത്. മിഥുനപള്ളം ബ്രാഞ്ച് കമ്മിറ്റിക്ക് സ്ഥലത്തിന്റെ ആധാരത്തിന്റെ സർട്ടിഫൈഡ് കോപ്പി ഉണ്ടെന്നും അത് ഇപ്പോൾ സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്നും ലഭ്യമാണെന്നും അറിയുന്നു. ഇത് സി പി എമ്മിന്റെ സത്യവാങ്മൂലം അടിവരയിട്ട് തെളിയിക്കുന്നു. C P I M Palakkad ജില്ലാ കമ്മിറ്റി അംഗം ശ്രീ നിതിൻ കണിച്ചേരി ഈ വ്യാജ പ്രചരണത്തിനെതിരെ നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ നിതിൻ കണിച്ചേരി, എന്താണ് അങ്ങക്ക് ഞങ്ങളോട് പറയാനുള്ളത്?
കഴിഞ്ഞ ഓഗസ്റ്റ് രണ്ടാം വാരത്തോടു കൂടിയാണ് സി പി ഐ എമ്മിൻ്റെ ഉടമസ്ഥതയിലുള്ള കൊടുമ്പ് പഞ്ചായത്തിലെ ആറാം വാർഡിൽ ഉൾപ്പെട്ട മിഥുനവള്ളം എന്ന് പറയുന്ന പ്രദേശത്ത് സി പി ഐ എമ്മിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒന്നര സെൻറ്റ് സ്ഥലത്ത് സി പി എം പ്രവർത്തകർ ബ്രാഞ്ച് ഓഫീസ് കെട്ടുന്നതിന് വേണ്ടി തീരുമാനിക്കുകയും അതിനുള്ള സ്ഥലം അളന്ന് തിരിച്ച് കുറ്റിയടിക്കുന്നതിന് വേണ്ടി ചെന്നപ്പോഴാണ് ഇതിൻ്റെ പരിസരവാസിയായിരുന്ന പരമേശ്വരൻ എന്ന് പറയുന്നയാൾ ഇത് അയാൾക്ക് അവകാശപ്പെട്ട സ്ഥലമാണ് എന്നും അയാൾ ഏറെക്കാലമായി കൈവശം വെച്ചിരിക്കുന്ന സ്ഥലമാണ് എന്നുള്ള നിലയിൽ ആക്ഷേപം ഉന്നയിക്കുന്നതും ആ ആക്ഷേപത്തെ അതിൻ്റെ വസ്തുതകളോ സത്യാവസ്ഥയോ പരിഗണിക്കാതെ അപ്പോൾ തന്നെ ആ പ്രദേശത്തെ കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും ഒരുപറ്റം നേതാക്കൾ ഏറ്റെടുക്കുകയുമാണ് ചെയ്തത്. ബി ജെ പിയുടെ സംസ്ഥാന നിലവാരത്തിലുള്ള നേതാക്കൾ അപ്പം തന്നെ സി പി എമ്മിനെതിരായിട്ടുള്ള ഒരായുധമായി ഉപയോഗിക്കാം എന്ന് കരുതി അവിടെ വരികയും ഈ പ്രദേശത്തുള്ള കോൺഗ്രസിന്റെ നേതൃത്വത്തിൽപ്പെട്ട ചില ആളുകളും സി പി ഐ എം അനധികൃതമായി ഒരു പാവപ്പെട്ട മനുഷ്യന്റെ ഭൂമി തട്ടിയെടുക്കുന്നു എന്ന നിലയിൽ പ്രചരണം അഴിച്ചുവിടുകയും ചെയ്തു. നമ്മുടെ നാട്ടിലുള്ള മുഖ്യധാരാ മാധ്യമങ്ങളാവട്ടെ ഇതിന്റെ നിജസ്ഥിതിയെക്കുറിച്ച് സി പി ഐ എം പ്രവർത്തകരുമായി ഏതെങ്കിലും നിലയിൽ അന്വേഷിക്കുന്നതിന് പകരം സി പി ഐ എമ്മിനെതിരായി സംസ്ഥാന തലത്തിൽ ഒരു വാർത്തയായി സി പി എമ്മിനെതിരായി ഈ വിഷയത്തെ ഏറ്റെടുക്കുകയാണ് ചെയ്തത്. എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് സി പി ഐ എം ഒരു പാവപ്പെട്ട മനുഷ്യന്റെ വീട് തട്ടിയെടുക്കാൻ പരിശ്രമിക്കുന്നു എന്ന നിലയിൽ വാർത്ത നൽകുകയും ചെയ്തത്. എന്നാൽ ഇതിന്റെ വസ്തുത ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഫെബ്രുവരി മാസം ആറാം തീയതിയാണ് ആറു എന്ന് പറയുന്ന ഈ ഭൂമിയുടെ ഉടമസ്ഥനായിരുന്ന, അതിനു മുമ്പ് ഉടമസ്ഥനായിരുന്ന വ്യക്തി സി പി ഐ എമ്മിന് വിലയാധാരം ചെയ്ത് ഇത് നൽകുന്നത്. C P I M C P I എമ്മിന്റെ ഓഫീസുകൾക്ക് വേണ്ടി ഏത് നിലയിലുള്ള ഭൂമി വാങ്ങുകയാണെങ്കിലും അത് ബ്രാഞ്ച് തലം മുതൽ ജില്ലാ തലം വരെയുള്ള ഏത് ഓഫീസുകൾക്ക് വേണ്ടി സ്ഥലം വാങ്ങുക വാങ്ങുകയാണെങ്കിലും അത് സി പി ഐ എം ജില്ലാ സെക്രട്ടറിയുടെ പേരിലാണ് വാങ്ങാറുള്ളത്. ഇവിടെ ഈ മിഥുനവള്ളത്ത് അന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെ പാർട്ടിയുടെ നേതാക്കൾ അന്ന് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന സഖാവ് ടി ശിവദാസ മേനോന്റെ പേരിലാണ് ഈ ഭൂമി ഒന്നര സെന്റ് സ്ഥലം വിലയാധാരം ചെയ്തെടുത്തിട്ടുള്ളത്. ആ വിലയാധാരം ചെയ്തെടുത്ത ആധാരത്തിന്റെ പകർപ്പ് സി പി ഐ എം പ്രവർത്തകർക്ക് അന്ന് ഇടക്കാലത്ത് ഇതിന്റെ ഒരു പകർപ്പ് നഷ്ടപ്പെട്ടു പോയിരുന്നു. ഇതിന്റെ അനുമതികൾക്ക് വേണ്ടി നൽകുകയും മറ്റുമൊക്കെ ചെയ്തപ്പോൾ അതിന്റെ സർട്ടിഫൈഡ് കോപ്പി രജിസ്റ്റർ ഓഫീസിൽ നിന്ന് സി പി ഐ എം പ്രവർത്തകർ എടുത്തിട്ടുണ്ട്. താങ്കൾക്ക് അത് അയച്ചു നൽകിയിട്ടുള്ളതാണ്, ഇതിനോടകം കിട്ടിയിട്ടുണ്ടാകുമെന്നാണ് കരുതുന്നത്. അപ്പോൾ ഇങ്ങനെ വസ്തുതാവിരുദ്ധമായി സി പി ഐ എമ്മിനെതിരായി ഒരു വടിയായി ആയുധമായി ഉപയോഗിക്കാനാണ് ഈ വിഷയത്തെ യഥാർത്ഥത്തിൽ എടുത്തത്. മിഥുനവള്ളം എന്ന് പറയുന്ന പ്രദേശത്തിനകത്ത് സി പി ഐ എമ്മിന് എൺപത്തിനാലിൽ വാങ്ങിയ ഏതാണ്ട് നാൽപ്പത് വർഷം നാൽപ്പത് പത്ത് നാൽപ്പത്തിനാല് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയ വിലയാധാരം ചെയ്തെടുത്ത ഭൂമിയാണ് ഈ ഭൂമി. ഈ ഭൂമിയിൽ ഇപ്പോൾ അവിടുത്തെ സി പി ഐ എം പ്രവർത്തകർ ഒരു ബ്രാഞ്ചിന് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓഫീസ് നിർമ്മിക്കണം എന്ന് ആലോചിച്ച് അത് വൃത്തിയാക്കിയപ്പോഴാണ് ഈ പ്രശ്നമുണ്ടായത്. ഈ പറയുന്ന ആരോപണം ഉന്നയിച്ച വ്യക്തി കോൺഗ്രസ് രാഷ്ട്രീയമുള്ളയാളാണ്. ആ എതിർ രാഷ്ട്രീയം കൂടി ഉപയോഗപ്പെടുത്തിയാണ് സി പി എമ്മിനെതിരായി ഈ വസ്തുതാവിരുദ്ധമായ കഥയുമായി രംഗത്തേക്ക് വന്നത്. ഇയാളിവിടെ സ്ഥലം വാങ്ങിയതാണ്, പരമ്പരാഗതമായി താമസിക്കുന്ന ഒരാളല്ല. അദ്ദേഹം സ്ഥലം വാങ്ങുന്നതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് രണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ് സി പി ഐ എം ഈ സ്ഥലം വിലയാധാരം ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരം വസ്തുതാവിരുദ്ധമായ പ്രചരണം നടത്തിയ മാധ്യമങ്ങൾ ഇതിന്റെ സത്യാവസ്ഥ ഇനിയെങ്കിലും കൊടുക്കാൻ, മാപ്പ് പറയാനൊന്നും മുഖ്യധാരാ മാധ്യമങ്ങൾ തയ്യാറാകുമെന്ന് കരുതുന്നില്ല. പക്ഷേ സത്യസ്ഥിതി ജനങ്ങൾക്ക് മുമ്പിൽ അവരുടെ ഒരു ധാർമ്മികത ഉയർത്തിപ്പിടിക്കാനെങ്കിലും നൽകണം എന്നാണ് സി പി ഐ എമ്മിന് ഈ കാര്യത്തിൽ പറയാനുള്ളത്. കോൺഗ്രസും ബി ജെ പിയും രാഷ്ട്രീയമായി സി പി ഐ എമ്മിനെ എതിർക്കുന്നതിന് വേണ്ടി പച്ചക്കള്ളം പ്രചരിപ്പിച്ച് ജനങ്ങൾക്കിടയിൽ അപഹാസ്യരായി മാറുന്ന കാഴ്ചയാണ് ഉണ്ടായിട്ടുള്ളത്. സി പി ഐ എം വളരെ അടുത്തു തന്നെ ഈ സി പി ഐ എമ്മിന് അവകാശപ്പെട്ട സ്ഥലത്ത് സി പി ഐ എമ്മിന്റെ ബ്രാഞ്ച് ഓഫീസിന്റെ നിർമ്മാണം ആരംഭിക്കാനും പോവുകയാണ്.
പ്രതിഷേധ പ്രകടന പ്രകടനം ഉണ്ടായെന്നും അതുപോലെ തന്നെ ഇതിനെതിരെ പ്രതിഷേധം നടക്കുന്നു എന്നുള്ളൊരു വിവരമുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ്? അപ്പോൾ
അല്ല, അന്ന് ഇത് യഥാർത്ഥത്തിൽ ഉണ്ടായത് ഈ പരമേശ്വരൻ എന്ന് പറയുന്ന വ്യക്തി സി പി ഐ എം പ്രവർത്തകർ ഈ ഭൂമി വൃത്തിയാക്കുന്നതിന് വേണ്ടി എത്തിയപ്പോൾ അത് തടുക്കാൻ പരിശ്രമിക്കുകയും പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ഇതിന്റെ വസ്തുത അന്വേഷിക്കാതെ, ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസ് അനുഭാവിയായിട്ടുള്ള ഒരാളുടെ വാക്ക് വിശ്വസിച്ച് കോൺഗ്രസിന്റെ നേതൃത്വവും ബി ജെ പിയുടെ palakkad നിന്നുള്ള സംസ്ഥാന നേതൃത്വ നിലയിൽ പ്രവർത്തിക്കുന്ന ആളുമൊക്കെ രാഷ്ട്രീയമായി സഹായം വാഗ്ദാനം ചെയ്ത് വരികയാണ് ചെയ്തത്. അന്ന് അവരുടെ നേതൃത്വത്തിലുള്ള ചില ആളുകൾ പുറത്തു നിന്ന് നോക്കുന്ന എന്താ വെച്ചാൽ മിഥുനവള്ളത്തെ ജനങ്ങളിൽ ഇതിൽ ആശങ്കയില്ല. മിഥുനവള്ളത്തെ ജനങ്ങൾ എന്ന് പറയുന്നത് സി പി ഐ എമ്മിന് ഏറ്റവും കൂടുതൽ വോട്ട് ലഭിക്കുന്ന പഞ്ചായത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന ഒരു പ്രദേശമാണത്. മിക്ക കുടുംബങ്ങളും സി പി ഐ എമ്മുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെയുള്ള ഒരു മനുഷ്യനും അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനും ഇതിനെ സംബന്ധിച്ച് ഒരു ആശങ്കയില്ല. സി പി ഐ എം പ്രവർത്തകർക്കും അതില്ല. ഇയാൾ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിരുന്നു. അപ്പൊ തന്നെ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ ഇതിനാവശ്യമായിട്ടുള്ള രേഖയുണ്ട്. ഇനി അല്ല അയാളുടെയാണ് സ്ഥലമെങ്കിൽ ആരോപണം ഉന്നയിക്കുന്നയാൾ ആ സ്ഥലത്തിന്റെ രേഖകളുമായി വന്നാൽ ഞങ്ങളത് വിട്ടുകൊടുക്കാൻ തയ്യാറാണ് എന്ന് അന്ന് തന്നെ പറഞ്ഞിരുന്നതാണ്. ഞങ്ങളുടെ കയ്യിൽ എൺപത്തിനാലിൽ സഖാവ് ടി ശിവദാസ മേനോന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് വാങ്ങിച്ച ഭൂമിയാണ്, വിലയാധാരം ചെയ്തെടുത്തതാണ് എന്നുള്ളതിന്റെ certified copy C P I M പ്രവർത്തകരുടെ പക്കൽ അവിടെ ലഭ്യമാണ്.
നന്ദി ശ്രീ നിതിൻ കണിച്ചേരി ഞങ്ങളോടൊപ്പം ചേർന്നതിന്. ഈ വസ്തുതകൾ കണ്ട ശേഷമെങ്കിലും വ്യാജ പ്രചരണങ്ങൾക്ക് ചുക്കാൻ പിടിച്ച മാധ്യമങ്ങളും യൂട്യൂബ് ചാനലുകളും മിഥുനം പള്ളത്തെ സഖാക്കളോട് മാപ്പ് പറയാൻ തയ്യാറാവുമോ? മീഡിയകൾ അവരുടെ ചമയങ്ങൾ പൊളിച്ചെഴുതട്ടെ. സി പി എമ്മിന്റെ പേരിൽ വ്യാജ പ്രചരണം നടത്തി വാർത്താ ചാനലുകൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നടത്തുന്ന ഇത്തരം തത്വമില്ലാ പ്രവർത്തനങ്ങൾ ഇനി ജനങ്ങൾ അംഗീകരിക്കുകയില്ല. വസ്തുതകൾ പരിശോധിക്കാതെ നുണങ്ങൾ ചമച്ച് പ്രചരിപ്പിച്ച് മാധ്യമങ്ങൾ പരമേശ്വരൻ എന്ന വ്യക്തിയുടെ വ്യാജ ആരോപണങ്ങൾ കണ്ടെത്തുമ്പോഴെങ്കിലും സത്യം അംഗീകരിക്കണമായിരുന്നു. അന്തിമമായി എല്ലാ നുണപ്രചരണങ്ങൾക്കും ഒരു തീവ്രമായ യഥാർത്ഥ അവസാനമുണ്ടാകുമെന്ന് ഓർക്കണമായിരുന്നു. ഇതിനുശേഷം palakkad മിഥുനംപള്ളത്ത് C P M branch office ഉയരുക തന്നെ ചെയ്യുമെന്നും പാർട്ടിക്കാർ പറയുന്നു. അതിനായി ജനങ്ങളും പാർട്ടിയും സത്യത്തിനും നീതിക്കുമൊപ്പം നിൽക്കുമെന്ന് ഉറപ്പാണെന്നും പറയുന്നു. അവസാനമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത്രയും കാലം അപകീർത്തിപ്പിച്ച് നുണകൾ പ്രചരിപ്പിച്ച മാധ്യമങ്ങളും യൂട്യൂബ് ചാനലുകളും തങ്ങൾ തികഞ്ഞ പച്ച നുണകൾ പ്രസിദ്ധീകരിച്ചതിനെക്കുറിച്ച് മാപ്പ് പറയേണ്ടതുണ്ട്. സത്യം ഇപ്പോൾ പുറത്തു വന്നപ്പോൾ വാർത്താ താൽപ്പര്യങ്ങൾ വെളിപ്പെടുത്തേണ്ടതാണ് യഥാർത്ഥ മാധ്യമധർമ്മമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.